VSിനൊപ്പം 5 വർഷക്കാലമുണ്ടായിരുന്ന VSിൻ്റെ മുൻ ഗൺമാൻ കുഞ്ഞിക്കണ്ണൻ കയ്യൂർ ഇപ്പം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. VSിൻ്റെ വീട്ടിലേക്ക് ഒന്നുകൂടി എത്തിയിരിക്കുകയാണ്. എന്താണ് ഈ ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവെക്കാനാണ്?
ഒന്നുകൂടിയല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. VSൻ്റെ അടുത്ത് നിന്ന് പോയതിന് ശേഷം വീണ്ടും കുറേ പ്രാവശ്യം വന്നായിരുന്നു. സാറിന് അസുഖമായിട്ട് കിടക്കുമ്പോൾ SUT royal SUTയിലൊക്കെ കിടക്കുമ്പോൾ ഞാൻ വന്നായിരുന്നു. പക്ഷേ ഇത് ഒരു തീരാനഷ്ടം തന്നെയാണ്. മനസ്സിൽ ശരിക്കും ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. അത്രയും ഒരു പിതൃതുല്യനായ വ്യക്തിയായിരുന്നു അദ്ദേഹം. എനിക്ക് അത്രമാത്രം സ്നേഹമായിരുന്നു. അപ്പോൾ അത് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. ഇവിടെ നികത്താനാകാത്തൊരു നഷ്ടം തന്നെയാണ്.
പ്രധാനമായിട്ടും ഈ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ, VS പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ പല കാര്യങ്ങളിലും ഇടപെട്ട ഒരാളാണ്, പല കാര്യങ്ങളിലും സമരമുഖത്തെത്തിയ ആളാണ്. എത്രമാത്രം ജനങ്ങളോട് ഒരു സമീപനം അദ്ദേഹത്തിൻ്റെ എങ്ങനെയൊക്കെയായിരുന്നു?
ജനങ്ങളോട് നല്ല സമീപനമായിരുന്നു, പ്രത്യേകിച്ച് പാവപ്പെട്ടവരോട്. അദ്ദേഹത്തിനുള്ള സമീപനം കണ്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്.
ഈ ഏതെങ്കിലും സമയത്ത് VS ഒരു സമ്മർദ്ദം അനുഭവിച്ചതായിട്ട് കണ്ടിട്ടുണ്ടോ?
VSന് സ്ട്രെസ് എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല. സ്ട്രെസ് ഇല്ലാത്തൊരു വ്യക്തിയാണ് VS. അത് എത്ര എത്ര പ്രശ്നങ്ങളുണ്ടായാലും ഒരു സമ്മർദ്ദം എന്ന് പറഞ്ഞ അദ്ദേഹത്തിനില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത.
എന്തെങ്കിലും പ്രത്യേകമായി ഓർമ്മയിൽ ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരു കാര്യം ഉണ്ടോ?
ഓർമ്മയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിനെ ഒരുപാട് പിന്നെ നമ്മുടെ സമ്മേളനത്തിനൊക്കെ പോകുമ്പോൾ ഒന്ന് തൊട്ടു നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കരയുന്ന രംഗം വരെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ രാമേശ്വരം പോയത്, രാമേശ്വരം APJ Abdul Kalam അദ്ദേഹം മരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ചരമ, അപ്പോൾ അതൊരു മറക്കാനാവാത്ത അനുഭവമാണ്. ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഫ്ലൈറ്റിൽ മധുര പോയി, മധുരയിൽ നിന്ന് 2 ഹെലികോപ്റ്ററിൽ രാമേശ്വരം പോയി. അതൊരു മറക്കാനാവാത്ത സംഭവമാണ്.
എന്തെങ്കിലും പ്രത്യേക ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? അത് ഓർമ്മയിലുണ്ടോ? അപ്പോൾ അങ്ങനെ
ചിട്ടവട്ടങ്ങൾ VSൻ്റെ ഭക്ഷണക്രമം തന്നെയാണ് മെയിൻ ചിട്ടവട്ടം. ആ ഭക്ഷണക്രമം അദ്ദേഹം അങ്ങോളം കൊണ്ടുപോയിരുന്നു. മറ്റ് കർക്കശക്കാരനായിരുന്നു. എല്ലാ കാര്യങ്ങളിലും നേരെ പോകണം, നേരെ പോകാന്നില്ല
എടുത്ത നിലപാടുകൾ വ്യതിചലിക്കാൻ സമ്മതിക്കാറില്ല.
സമ്മതിക്കാറില്ല. അതന്നെ അദ്ദേഹത്തിന്. ഞാനത് ഫസ്റ്റിൽ അവിടെ ജോയിൻ ചെയ്യുമ്പം തന്നെ എന്നോട് പറഞ്ഞത് മദ്യപിക്കാൻ പാടില്ല, പുകവലിക്കാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം എന്നോട് ആദ്യം തന്നെ പറഞ്ഞു. അത് ഞാൻ ഇന്നും പാലിക്കുന്നുണ്ട്.